നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
sabarimala കൊള്ള എന്ന് തന്നെ പറയാം. കൊള്ള ഇപ്പോൾ ഒരു വിചിത്രമായിട്ടുള്ള തലത്തിലേക്കാണ് പോകുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണം ചെന്നൈയിലേക്ക് പുരോഗമിക്കുന്നു. സ്മാർട്ട് ക്രിയേഷനിൽ അവർ റെയ്ഡ് ഉൾപ്പെടെ, അതായത് നിരവധി അന്വേഷണവുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് മറ്റൊരു വാർത്ത അറിയുന്നത്, ഉന്നതരിലേക്ക് ഈ ഒരു അന്വേഷണം, അതായത് ദേവസ്വം ബോർഡ് വിജിലൻസ് കൊടുത്തിരിക്കുന്ന ആ ഒരു ഹർജിയിൽ ഉന്നതരുണ്ട് എന്നുള്ളത്. പത്മകുമാറിൻ്റെ കാലത്ത് നടന്ന സംഗതിയിൽ പത്മകുമാർ പറയുന്നത് അന്വേഷണം വരട്ടെ, കോടതിയിൽ എനിക്ക് പറയാൻ ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത്. ശരിക്കും ഇന്ന് കടകംപള്ളി ഇപ്പോൾ എ കെ ജി സെൻറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ് തൻ്റെ ഭാഗം വിശദീകരിക്കാൻ. ശരിക്കും ഇതിലെ കൊള്ളക്കാരെ കണ്ടെത്തുമോ അതോ പലരിലേക്ക് സ്പ്രെഡായി പോവുകയാണോ?
ഇന്നലെ നടത്തിയ ഒരു അപ്രതീക്ഷിത നീക്കമുണ്ട്. അതാണിപ്പോൾ സംസ്ഥാന സർക്കാരിനെയും പിണറായിയെയും ഒക്കെ ഒരു തീപിടിച്ച മട്ടിലാക്കിയത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഈ കേസ് അന്വേഷണത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
അതെ
അവരതിൻ്റെ പ്രാഥമിക വിവരങ്ങൾ വിജിലൻസിൽ നിന്ന് ശേഖരിച്ചു. ഇന്ന് കൊച്ചി ഓഫീസ് കേന്ദ്രീകരിച്ച് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഉദ്യോഗസ്ഥർ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിശോധിക്കുകയാണ്. അവരുടെ പരിശോധനയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ ഉള്ള ഒരുക്കം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെയെങ്കിൽ നാളെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് sabarimala സ്വർണ്ണക്കൊള്ളയിൽ നടന്ന കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങും. ഒരു വശത്ത് ഇത് കണ്ട് സംസ്ഥാന സർക്കാർ അമ്പരന്ന് പോയി. കാരണം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഒരു വരവിൻ്റെ ഒരു സൂചനയാണിത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അവരുടെ അന്വേഷണത്തിൽ കള്ളക്കടത്തിനപ്പുറത്ത് ഇതിൽ വലിയ കൊള്ളയുടെ അംശം കണ്ടെത്തിയാൽ സി ബി ഐക്ക് ഈ കേസ് കൈമാറാം. അപ്പോൾ സി ബി ഐ കൂടി ഈ കേസ് അന്വേഷണത്തിൽ പങ്കുചേർന്നാൽ ഒരു ഉന്നതനും രക്ഷപ്പെടില്ല. അപ്രതീക്ഷിതമായി അതുകൊണ്ട് തന്നെ ഇന്നലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ക്രൈംബ്രാഞ്ചിൻ്റെ കീഴിൽ നേരത്തെ ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണർന്ന് പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മൾ ഇന്നലെ രാവിലെ മുതൽ കാണുന്നു. ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മൂന്നായി പിരിഞ്ഞ് ഒരു സംഘം ചെന്നൈയിലെത്തി, മറ്റൊരു സംഘം sabarimala യിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ ശക്തമായ ചോദ്യം ചെയ്യൽ നടപടികളുമായി മൂന്നാമതൊരു വിങ്. അപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇന്ന് അപ്രതീക്ഷിതമായി ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. രണ്ടാമത്തെ എഫ് ഐ ആർ ആണ്. ആദ്യത്തെ എഫ് ഐ ആർ കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്തിരുന്നു.
അതെ
അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി മുരാരി ബാബു. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെയാണ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്.
അതെ
ഏകദേശം പത്തോളം ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി. ആദ്യ എഫ് ഐ ആർ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കവചം പതിനാല് പാളികളാക്കി പൊളിച്ചെടുത്ത കേസാണ്.
ഇന്ന് ഇതേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇട്ടിരിക്കുന്ന എഫ് ഐ ആർ മറ്റൊന്നാണ്, ആദ്യ കേസുമായി ബന്ധമില്ല. sabarimala ശ്രീകോവിലിലെ കട്ടിളയും വാതിലുകളും ഇളക്കിയെടുത്ത് കൊള്ളയടിച്ച കേസാണ്. ഈ കേസിൽ പ്രതിപ്പട്ടികയിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത് അന്നത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാണ്. അത്ര നിസ്സാരക്കാരല്ല. sabarimala ട്രാവൻകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നൊക്കെ പറയുന്നത് ഒരു നിസ്സാര പോസ്റ്റല്ല. എ പത്മകുമാറിനെ പോലെ ഒരു അതിഗംഭീര നേതാവാണ് ഇപ്പോൾ വീഴാൻ പോകുന്നത്. മറ്റൊരു വാർത്ത കൂടി ഇന്ന് കേൾക്കുന്നു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നിർദ്ദേശം കൊടുത്തു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. അപ്പോൾ ചുരുക്കത്തിൽ ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുക എന്ന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഈ പ്രോസസ്സ് സക്സസ്ഫുൾ ആക്കി കൊണ്ടുപോകണമെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ തെളിവുകൾ അവരുടെ പക്കലെത്തണം. അതിനുവേണ്ടിയാണ് ഇന്നലെ അപ്രതീക്ഷിതമായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ അവർ റെയ്ഡ് ആരംഭിച്ചത്. മണിക്കൂറുകളോളം ഇപ്പോൾ തുടരുകയാണ്, റെയ്ഡ് തുടരുകയാണ്. ഈ റെയ്ഡിൽ മുഖ്യമായി കണ്ടെത്തേണ്ട ചില വസ്തുതകളുണ്ട്. ഒന്ന്, സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഉടമ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. പങ്കജ് ഭണ്ഡാരി നൽകിയ മൊഴി കട്ടിളയും വാതിൽ പാളികളും നമ്മൾ നേരത്തെ കേട്ട ദ്വാരപാലക ശില്പങ്ങളിലെ കവചങ്ങൾ, സ്വർണ്ണ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത ആ പാളികളുമൊക്കെ ഇവർ ഉരുക്കി സ്വർണം വേർതിരിച്ചെടുത്തു. അതിൽ നിന്ന് അര കിലോ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടുവെന്നാണ്. ഇവിടെ ഞെട്ടിക്കുന്ന മറ്റൊരു തെളിവ് ഇതിനിടയിൽ പുറത്തു വന്നു. യു ബി ഗ്രൂപ്പ് പറഞ്ഞത് ദ്വാരപാലക ശില്പങ്ങളിൽ അവർ പൂശിയ സ്വർണത്തിൻ്റെ കണക്ക്. ഇപ്പോഴിതാ കട്ടിളപ്പാടി കട്ടിള കട്ടിളയിലും വാതിലിലുമൊക്കെ പൂശിയ സ്വർണത്തിന് കണക്ക് പറയുന്നു. അതിൽ കട്ടിളയിലും വാതിലിലും മാത്രമായി ഒന്നര കിലോ സ്വർണം ഉപയോഗിച്ചു എന്ന യു ബി ഗ്രൂപ്പിൻ്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇത് സംബന്ധിച്ച യാതൊരു രേഖകളും ഔദ്യോഗികമായി ദേവസ്വം ബോർഡിൻ്റെ പക്കലില്ല. നേരെ മറിച്ച് സ്മാർട്ട് ക്രിയേഷൻസ് കൊടുത്ത മൊഴിയിൽ കട്ടിളയിലും വാതിലിലുമായി ചേർത്തിരിക്കുന്ന അര കിലോയിൽ താഴെ സ്വർണ്ണമാണ്. അപ്പോൾ ഒരു കിലോ അവിടെ അപ്രത്യക്ഷമായി. അപ്പോൾ ഇതിൽ അടിമുടി ദുരൂഹത നിൽക്കുന്നത് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ മൊഴിയാണ്. ആദ്യം പുതിയ ചെമ്പുപാളികളാണ് തങ്ങൾക്ക് സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്നത് എന്ന സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ മൊഴി. രണ്ടാമത് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നതിലെ അവ്യക്തത. തുടർന്ന് അതിബുദ്ധിപരമായി തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, സുനിൽകുമാർ എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥനൊക്കെയുണ്ട്, അദ്ദേഹം വളരെ തന്ത്രപരമായി പങ്കജ് ഭണ്ഡാരിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് ചോദ്യം ചെയ്തു. അപ്പോഴാണ് അടിമുടി എസ് ഐ ടിയുടെ കാൽക്കൽ വീണ് തങ്ങളൊന്നും പറഞ്ഞില്ല, എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതനുസരിച്ച് ചെയ്തു എന്ന് പങ്കജ് ഭണ്ഡാരി വെളിപ്പെടുത്തിയത്.
പറഞ്ഞില്ല.
ഉരുക്കിയെടുത്ത സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ട വിവരം വെളിപ്പെടുത്തിയത്. പക്ഷേ അതുപോലും പോറ്റിയും സംഘങ്ങളും നൽകിയ ഒരു മൊഴി അതേപോലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ ഭണ്ഡാരി ആവർത്തിക്കുകയാണോ എന്ന സംശയം ഇതേ അന്വേഷണ സംഘത്തിനുണ്ട്. ഇവിടെ കാലികമായി ഉയരുന്ന ഒരു സംശയമുണ്ട്, എന്തുകൊണ്ട് സ്മാർട്ട് ക്രിയേഷൻസിനെ ഇപ്പോൾ പ്രതിപട്ടികയിൽ ചേർക്കുന്നില്ല? ഇത് ഏറ്റവും കൗശല പൂർവമായൊരു രംഗമാണ്. കാരണം ഏറെ തന്ത്രങ്ങൾ പ്രയോഗിക്കേണ്ടി വരും. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും മാത്രമേ രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ച ഈ കുറ്റകൃത്യത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂ. അവരെ തന്ത്രപരമായി ഒരുപക്ഷെ സാക്ഷ്യപ്പട്ടികയിലാക്കിയാൽ പോലും ഏറ്റവും നിർണായക വിവരങ്ങൾ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് വേണം കണ്ടെടുക്കാൻ, വീണ്ടെടുക്കാൻ. എത്ര സ്വർണം ഏത് രൂപത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചു എന്നതുൾപ്പെടെ. അപ്പോൾ ചുരുക്കത്തിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇന്ന് നടക്കുന്ന ഈ റെയ്ഡാണ് ഈ കേസിൻ്റെ ഏറ്റവും നിർണായക ഘട്ടം. ഇതിനെ തുടർന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കും പത്മകുമാർ അടക്കമുള്ള ഉന്നതരിലേക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളോടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തങ്ങളുടെ അന്വേഷണം ശക്തിപ്പെടുത്തും.
പക്ഷെ അവിടെ ഒരു സംഭവമുണ്ട്. സ്മാർട്ട് ക്രിയേഷനിലെ ഈ ഒരു റെയ്ഡിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഭവമാണ്. ഇതിനിടയിൽ വരാൻ സാധ്യതയുണ്ട്, ഇതൊരു പ്രശ്നമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പല ഫയലുകളും അവർക്ക് മാറ്റിവെക്കാം. മാത്രമല്ല, ഇത്തരത്തിലുള്ള കള്ളത്തരത്തിലുള്ള ചെയ്യുന്ന പല കാര്യങ്ങളും ബിസിനസ്സുകാർ ചെയ്യുന്നത് റെക്കോർഡിക്കലാക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ ഇതിനിടയിൽ തന്നെ ഇതൊക്കെ മാഞ്ഞു മറഞ്ഞു പോകുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ടാകില്ലേ?
അല്ല, പോലീസ് ഒരു കേസ് അന്വേഷിച്ച് തെളിയിക്കണമെങ്കിൽ അതിന് പോലീസിന് പോലീസിൻ്റേതായ ഒട്ടനവധി തന്ത്രങ്ങളുണ്ട്. ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിൽ പോലീസിൻ്റെ പരിശോധനയിൽ അന്നത്തെ ജോലിക്കാരൊക്കെയാണ്, എന്തായിരുന്നു അവിടുത്തെ അന്നത്തെ ഒരു പൊതുരീതി, ഏത് തലത്തിലാണ് ഈ സ്വർണം അവർ അരിച്ചെടുക്കുന്നത്, സ്വർണം പൂശുന്നത്, ഇത്തരം കാര്യങ്ങളിൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരെ കൂടി ഉൾപ്പെടുത്തി പ്രാഥമിക പഠനവും റെയ്ഡും നടത്തും. മറുവശത്ത് ഈ സ്വർണം എങ്ങോട്ടേക്ക് പോയി എന്നുള്ള അന്വേഷണത്തിന് അവർക്ക് മറ്റു വഴികളുണ്ട്. ഇപ്പോൾ ഇതാ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഒരു ടെക്നിക്കൽ ടീമിനെ സന്നിധാനത്തേക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൊണ്ടുവന്നിട്ടുണ്ട്, ഈ സ്വർണ്ണപ്പാളികളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ. ആ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഈ ശാസ്ത്രീയ പരിശോധനയിലൂടെ കഴിയും. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പഴയ പാളികളാണ് തങ്ങൾ പൂശി കൊടുത്തുവിട്ടത് എന്ന ഒരു മൊഴിയാണ് സ്മാർട്ട് ക്രിയേഷൻസ് കൊടുക്കുന്നതെങ്കിൽ അവർ ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരു കള്ളമൊഴി നൽകിയെന്ന് കൃത്യമായി കണ്ടുപിടിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കഴിയും. അത്തരം കള്ളമൊഴികൾ കൊടുത്താൽ തീർച്ചയായും അവർ പ്രതിപട്ടികയിലേക്ക് വരും. ഇവിടെ ഉള്ള സത്യം തുറന്നു പറഞ്ഞ് സാക്ഷിയാകാനുള്ള ഒരു അവസരം നഷ്ടപ്പെടുത്താനിടയില്ല. അവർ പറയുന്ന ഒരു മൊഴിയിലെ വൈരുദ്ധ്യം മതി സാക്ഷ്യപ്പട്ടികയിൽ നിന്ന് പ്രതിപട്ടികയിലേക്ക് കടക്കാൻ. ഇവിടെ സ്മാർട്ട് ക്രിയേഷൻസിനെ എത്ര തന്ത്രപൂർവം പോലീസ് അന്വേഷണ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നുവോ അത്രവും അത്രയും ശക്തമായി കേസ് ബലപ്പെടും. മറ്റൊരു നിർണായക വിവരം ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇൻകം ടാക്സ് രേഖകൾ പരിശോധിച്ചു. അയാൾക്ക് ഒരു വരുമാനവും ഇല്ല, അയാൾ ഇൻകം ടാക്സിൽ ഫയൽ ചെയ്യുന്ന പോലുമില്ല. കഴിഞ്ഞ വർഷം ഒരു സ്പോൺസറുടെ നിന്ന് ഒരു പത്ത് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്പോൺസർമാരുടെ കയ്യിൽ നിന്നൊക്കെ ഈ തുക പിരിച്ചെടുത്തത് അയാൾ അക്കൗണ്ടിലൂടെ അല്ല കൈകാര്യം ചെയ്തത്. എന്നാൽ അയാൾക്കും അയാളുടെ കുടുംബാംഗങ്ങൾക്കുമായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ട്. ഈ സ്വത്ത് എങ്ങനെ ആർജിച്ചു?
ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ കുഴയ കുഴയുന്ന കാഴ്ച ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവരുടെ കാര്യത്തിലുണ്ടാകും. ഇത് തന്നെയാണ് ഈ കേസിൻ്റെ ഒരു ഏറ്റവും സവിശേഷമായ ഘട്ടം. ഈ കേസിൽ ഒരു ശക്തിയുണ്ട്, ദൈവിക ശക്തിയുണ്ടെന്ന് ഓർക്കണം, സാധാരണ ഒരു കേസിനപ്പുറത്ത്. അതുകൊണ്ട് തന്നെ ഏത് അന്വേഷണ ഉദ്യോഗസ്ഥനെ നയിക്കുന്നത് മറ്റൊരു ദൈവിക പശ്ചാത്തലം കൂടിയാവാം. ആ ഒരു വിശുദ്ധിയുടെ പശ്ചാത്തലത്തിൽ അന്വേഷണം നടത്തുമ്പോൾ താനേ കാര്യങ്ങൾ പുറത്തേക്ക് വരും. അതാണല്ലോ നമ്മളിപ്പോൾ കണ്ടത്. ഒരിക്കൽ പോലും ഇത്ര വലിയൊരു കൊള്ള അതിവിദഗ്ധമായി നടത്തിയത് പുറത്തു വരുമെന്ന് ഇവരാരെങ്കിലും കരുതിയോ? നമ്മുടെ പത്മകുമാറിൻ്റെ വാക്കുകളിൽ അത് വ്യക്തമാണ്. കോടതി എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ചാൽ താൻ ശിക്ഷ സ്വീകരിക്കാൻ തയ്യാറാണ്, നെഞ്ചും വിരിച്ചിവിടെയുണ്ട് എന്നൊക്കെ പത്മകുമാർ പറയുന്നു.
അതെ,
ഒരു വീട്ടിലൊരു മോഷണം നടന്നാൽ വീട്ടുടമസ്ഥനെ കൂടി പ്രതിയാക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളെന്ന് പറയുന്നു. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിലെ ദേവസ്വം ആക്ട്, ആ ഭേദഗതി ഇവരെയൊക്കെ പൂർണ്ണമായി വെട്ടിലാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കൊള്ള നടക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ആക്ട് അനുസരിച്ച് ദേവസ്വം ബോർഡിനാണ് പരിപൂർണ ഉത്തരവാദിത്വം. ദേവസ്വം സെക്രട്ടറിക്ക് ഒരു കൺവീനറുടെ ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുന്നു, അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം മാത്രമാണ് ദേവസ്വം സെക്രട്ടറിക്ക്. ഈ ദേവസ്വം ബോർഡിൻ്റെ ചെയർ എന്ന് പറയുന്നത് ദേവസ്വം പ്രസിഡൻ്റാണ്. അപ്പോൾ പ്രസിഡൻറ്റും ബോർഡും എടുക്കുന്ന തീരുമാനങ്ങൾ പ്രസിഡന്റ് അംഗീകരിച്ച് അത് നടപ്പിലാക്കാനായി ദേവസ്വം സെക്രട്ടറിക്ക് കൈമാറുന്നു. ദേവസ്വം സെക്രട്ടറി അത് എക്സിക്യൂഷൻ ചാർജ് മാത്രമേ ഉള്ളൂ. നേരത്തെ ഇതേ പത്മകുമാർ ഉന്നം വെച്ചത് sabarimala തന്ത്രി തന് കണ്ഠരര് രാജീവരിലേക്കാണ്. ഇക്കാര്യങ്ങൾ രാജീവർക്കറിയാം. രാജീവരുടെ അനുമതിയോടെയാണ് സ്വർണം പുറത്തേക്ക് പോയതെന്ന് പത്മകുമാർ സൂചിപ്പിച്ചിരുന്നു. ദേവസ്വം സെക്രട്ടറി അടക്കമുള്ളവർ ആദ്യം തന്ത്രിയിലേക്കാണ് വിരൽ ചൂണ്ടിയത്. തന്ത്രിയാണ് അനുമതി നൽകിയത്. പക്ഷേ തന്ത്രി അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ നൽകി. തന്ത്രി പറഞ്ഞു, sabarimala ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികളിലുണ്ടായ താഴ്ഭാഗത്തുള്ള ചില മങ്ങലുകൾ തൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടിരുന്നു. ഇക്കാര്യം താൻ അംഗീകരിച്ചു. അത് ഒന്ന് പുനഃക്രമീകരിക്കാനുള്ള അനുമതി കൊടുത്തിരുന്നു. പക്ഷേ ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ താൻ അനുമതി കൊടുത്തില്ല എന്നാണ് കണ്ഠര് രാജീവർ പറയുന്നത്. പക്ഷേ രാജീവരെ കുടുക്കിലാക്കുന്ന ചില നീക്കങ്ങൾ, വെളിപ്പെടുത്തലുകൾ പത്മകുമാർ അടക്കമുള്ള കേന്ദ്രങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ബംഗളൂരുവിലെ അയ്യപ്പ ടെമ്പിളുമായി ബന്ധപ്പെട്ടാണ്. രണ്ടായിരത്തി ഏഴിൽ അന്ന് അവിടെ ഒരു പ്രത്യേക പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കണ്ഠര് രാജീവരെത്തിയിരുന്നു. പിന്നീട് ആ ക്ഷേത്രത്തിലെ തന്ത്രി എന്ന സ്ഥാനം കണ്ഠര് രാജീവർക്കുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില വിവരങ്ങൾ. ആ കാലഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ അയ്യപ്പ ക്ഷേത്രവുമായി ചേർന്ന് ജാലഹള്ളിയിലെ ഈ അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. ചുരുക്കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimala യിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് ഇപ്പോഴത്തെ തന്ത്രി കണ്ഠര് രാജീവരാണ് എന്ന സൂചനയാണ് ഇതിനൊക്കെ പിന്നിൽ നമ്മുടെ എ പത്മകുമാറും ദേവസ്വം ബോർഡ് അംഗങ്ങളും പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ sabarimala യിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയധികം സ്വാധീനം ലഭിച്ചതിന് പിന്നിൽ തന്ത്രിയാണ് എന്ന സൂചന. എന്നാൽ തന്ത്രി ഇതേക്കുറിച്ച് പോറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എനിക്കറിയാം, ആളെ ഇവിടെ വരാറുണ്ട്, ഇവിടെ ചില സഹായിയായിട്ടൊക്കെ കൂടാറുണ്ട് എന്നതിനപ്പുറം വലിയ ആത്മബന്ധത്തിൻ്റെ കഥ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും വലിയ ഉന്നതർ നിലംപൊത്തുമെന്നതിൽ സംശയം വേണ്ട. അത് പത്മകുമാറിൽ അവസാനിക്കുമോ അതോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ നിന്നും അന്നത്തെ മന്ത്രിയിലേക്ക് ഇത് കടന്നു കയറുമോ എന്നൊരു ഭയം ഒരു പക്ഷേ ഇടത് കേന്ദ്രങ്ങൾക്കുണ്ടാവാം. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കടന്നുവരവ് സി പി എമ്മിനെ മാത്രമല്ല എൽ ഡി എഫിനെ ആകെ കൂടി വിറപ്പിച്ച് കളയും. sabarimala ഈ സ്വർണ്ണക്കൊള്ള തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചയായി ഓരോ ദിവസവും ഓരോ ഞെട്ടിക്കുന്ന തെളിവുകളോടെ നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അത്ര എളുപ്പമല്ല ഈ സർക്കാരിന്.
ഇതിനിടയ്ക്ക് മറ്റൊരു വാർത്ത ഞാൻ വായിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ ഗോവർദ്ധൻ എന്ന് പറഞ്ഞ ഒരു സ്വർണ്ണക്കട മുതലാളി മുന്നൂറ്റി ഇരുപത്തൊന്ന് ഗ്രാം സ്വർണം ഇത്തരത്തിൽ ബെല്ലാരിയിൽ കൊടുത്തിരുന്നു എന്നുള്ളത്.
ബെല്ലാരി ബെല്ലാരി
ഇപ്പം അദ്ദേഹത്തിനെ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ?
ബെല്ലാരി രാജ
അത് തന്നെ, അദ്ദേഹത്തിനെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ
അയാൾ സാധു, അയാൾ പറഞ്ഞല്ലോ, അയാൾ മുന്നോ മുന്നോ
ഈ പറഞ്ഞ അദ്ദേഹം കൊടുത്തു, പക്ഷെ ആ സ്വർണം എവിടെ പോയി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. അത് ഇതിനകത്ത് മുക്കിയോ?
അല്ല, അതുപോലെ ഒരുപാട് സ്പോൺസർമാർ. അദ്ദേഹം പറയുന്നത് sabarimala അയ്യപ്പൻ്റെ ഒരു വിശ്വാസിയാണ് താൻ.
ഇതിനിടെ
താൻ ഇതിനൊരു അവസരം കിട്ടിയപ്പോൾ താൻ മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഗ്രാമാണ് കൊടുത്തത്.
അമിക്കസ് ക്യൂറിയുടെ ഒരു കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ ഇത് ഇത് ഇത്തരത്തിലുള്ള എത്ര പേര് കൊടുത്തിട്ടുണ്ടെന്നുള്ള അറിയില്ല.
ഇഷ്ടം. അതെ അതെ.
ഈ അമിക്കസ് ക്യൂറി ഇപ്പോൾ കെ ടി ശങ്കരൻ ഇപ്പോൾ അവിടെ sabarimala യിൽ മൊത്തത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് അറിയാൻ കഴിഞ്ഞത് ഈ ചെമ്പ്, ഇത്തരത്തിലുള്ള സ്വർണ്ണ ഇത് ഉരുളികൾ, ഇങ്ങനെ പല കാര്യങ്ങൾ ഏകദേശം ഒരു കോടിയിലധികം രൂപയുടെ വസ്തുക്കൾ കാണാനില്ല എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ sabarimala ഇനിയിപ്പോൾ അമിക്കസ് ക്യൂറിയുടെ ഒരു മൊത്തത്തിലുള്ള അവസാനത്തെ അന്വേഷണത്തിന്റെ റിസൾട്ട് എന്താകും എന്നുള്ളത് അറിയില്ല. എന്തെങ്കിലും മിച്ചമുണ്ടോ എന്നുള്ളതാണ്.
അല്ല, sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കാണാനില്ലായിരുന്നല്ലോ. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറ് വർഷം ഈ പീഠം ഈ പീഠം ഉണ്ടാക്കിയ വാസുദേവൻ്റെ കയ്യിലില്ലായിരുന്നോ?
അതെ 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 അതെ
ഒടുവിലല്ലേ കണ്ടുപിടിക്കുന്നത്. അത് കണ്ടുപിടിക്കുമ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന്
അല്ല, നമുക്ക് ഇതിൽ നിന്ന് ചിന്തിക്കാവുന്ന ഇതേ ഉള്ളൂ. നമ്മുടെ കൺമുന്നിൽ എന്നും കാണുന്ന ഈ ദ്വാരപാലക ശില്പവും വാതിലും അടക്കം ഇത്തരത്തിൽ കൊള്ള ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് ആരും അറിയാണ്ടൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സാധനവും കാണാൻ സാധി
അമീസ് അമിക്കസ് ക്യൂറിയുടെ നേതൃത്വത്തിൽ സ്ട്രോങ് റൂം തുറന്ന് വിശാലമായ പരിശോധന ഇപ്പോൾ സന്നിധാനത്ത് തുടരുന്നു. ഏകദേശം ഇരുപതോളം ടീം അംഗങ്ങളുണ്ട് ഇതിന് നമ്മുടെ അമിക്കസ് ക്യൂറിയോടൊപ്പം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ചില ഉദ്യോഗസ്ഥരുമുണ്ട്. രണ്ടിലൊന്ന് അറിയുക, അതാണ് ജനങ്ങളുടെ ആവശ്യം.
അല്ല, മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം അമ്പത് അമ്പത്തഞ്ച് കാലഘട്ടം മുതൽ ഇങ്ങോട്ടൊരു രണ്ടായിരത്തി പതിനേഴ് വരെ ഉള്ളതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ കാണുമായിരിക്കാം പഴയ റെക്കോർഡിലൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കിയാൽ അതുപോലും കാണുമോ എന്നുള്ളത് അറിയില്ല. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് ശേഷം പത്തൊമ്പതിന് ശേഷം ഉള്ളതാണ് മൊത്തത്തിൽ കൊള്ള നടന്നിട്ടുള്ളത്. അപ്പം അതിന് മുൻപേ ഉള്ള വസ്തുക്കൾ വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ പോയോ എന്നുള്ളതും നമ്മൾ
sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക നേട്ടം കൊയ്ത ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷെ അവരുടെയൊക്കെ അവസാന കാലം അല്ലെങ്കിൽ ജീവിതം എന്തായാലും അത്ര സുഖകരമായിരിക്കില്ല. കാരണം ഒരു വലിയ വിശ്വാസത്തെയാണ് അവർ കൊള്ളയടിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
കേരളത്തിൻ്റെ ഒരു ഏറ്റവും പരിപാവനമായ ഒരു ഇടത്ത് നിന്നാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്. ഈ ചമ്പൽ കൊള്ളക്കാർ പോലും അവരുടെ ക്ഷേത്രത്തിൽ നിന്ന് കൊള്ളയടിക്കില്ല എന്നതാണ് അവർ അവർക്കൊക്കെ ഒരു വിശ്വാസമുണ്ട്. എല്ലാ ഈ നമ്മൾ തിരുട്ട് ഗ്രാമത്തെക്കുറിച്ചൊക്കെ സംസാരിക്കും. തിരുട്ട് ഗ്രാമത്തിലൊരു പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠയ്ക്ക് അവർ ഈ കട്ടെടുക്കുന്ന മുതലിൻ്റെ ഒരു വിഹിതം കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ കൊള്ളക്കാരും വെച്ച് പുലർത്തുന്ന ചില വിശ്വാസമുണ്ട്, അതുപോലും ഇവിടെ ലംഘിക്കപ്പെടുന്നു. ഇവിടെ sabarimala ശാസ്താവിന് കിട്ടുന്ന സ്വത്ത് അപഹരിച്ചു കൊണ്ടുപോകുന്നവരുടെ മനസ്സ് എത്ര ക്രൂരമാണ്.
തീർച്ചയായിട്ടും ഇതിപ്പോൾ എ കെ ജി സെൻ്ററിൽ നിന്ന് വലിയ ഈ പറഞ്ഞതുപോലെ കടകംപള്ളി ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. കടകംപള്ളി എന്തിനാണ് വിളിച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതില് അദ്ദേഹമായിരുന്നു ദേവസ്വം ബോർഡ് മന്ത്രി, ദേവസ്വം മന്ത്രി. അപ്പോൾ എന്തെങ്കിലും ഇനി കടകംപള്ളി മറച്ചു വെക്കുന്നുണ്ടോ എന്നുള്ളതായിരിക്കുമോ ചോദ്യം.
അല്ല, അതൊക്കെ അന്വേഷിച്ച് പുറത്തെത്തേണ്ടിയിരിക്കുന്നു. ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കടന്നുവരവ് വളരെ ഒരു പോസിറ്റീവ് സൂചനയാണ്.
അതെ അതെ
എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് ഈ കേസന്വേഷണത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയം തോന്നിയാൽ സി ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ വരാം.
അല്ല, ഇപ്പം മൊത്തത്തിൽ പിണറായി വിജയൻ എല്ലാം പറഞ്ഞ മുരിക്കുമേൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഒരു ഭാഗത്ത് മകൻ്റെ കേസ്, മറ്റൊരു ഭാഗത്ത് sabarimala.
കഷ്ടകാലം വരുമ്പോൾ കൂട്ടത്തോടെ എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
അല്ല, ഇനി ഇരുപത് ഇരുപത്തി ഒൻപതാം തീയതി എങ്ങാണ്ട് മാസപ്പടി കേസിൻ്റെ അവസാന വാദം എന്തൊക്കെ നടക്കുന്നു.
അതെ അതെ, എസ് എഫ് I ഡൽഹി ഹൈക്കോടതി.
അപ്പോൾ ഇത്തരത്തിൽ മൊത്തത്തിൽ അദ്ദേഹം അല്ല പറഞ്ഞ തീക്കകത്ത് തീച്ചൂളയിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഇത് എവിടെ നിന്ന് ഒതുക്കുമെന്ന് അദ്ദേഹത്തിന് പോലും ഒരുപക്ഷെ അറിയില്ല. അതിന് അവസാനം സാഷ്ടാംഗം പ്രണമിക്കാനാണോ അമിത്ഷായെ കാണാൻ പോയതെന്നും നിരവധി സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഏത് അവസ്ഥയിലെത്തും, ഇപ്പൊ അമിത്ഷാ കൈവിട്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അത് ഇപ്പൊ വീണ്ടും ഒരു ഇ ഡി അന്വേഷണം വരുന്നുണ്ടല്ലോ ശരി.
അല്ല, പിണറായി വല്ലാത്തൊരു വിഷമവൃത്തത്തിൽ, അതിൻ്റെ ലക്ഷണമാണിപ്പോൾ ഈ എസ് ഐ ടിക്കൊന്നും ഇപ്പോൾ പിണറായിക്ക് വലിയ നിയന്ത്രണമില്ല ഈ അന്വേഷണ സംഘത്തിന്. കാരണം ഹൈക്കോടതി ചുമതലപ്പെടുത്തിയതാണ്. കേരളത്തിലെ വിശ്വാസികളും ജനങ്ങളും പ്രതിപക്ഷവും മാധ്യമങ്ങളും എല്ലാം ഉറ്റുനോക്കുന്നൊരു കേസാണ്. അതിലൊക്കെ മാനിപ്പുലേഷൻസ് വലിയ പാടാണ്.
പക്ഷേ ഹൈക്കോടതി ചുമതലപ്പെടുത്തിയതാണെങ്കിൽ നമുക്കറിയാം, ഇപ്പം മാസപ്പടി കേസ് ഇരുപത്തിനാലാം തവണ എന്തോ ആണ് വിളിച്ചിരിക്കുന്നത്. മാത്രമല്ല ലാവ്ലിൻ കേസ് എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യമാണ്. അപ്പോൾ കോടതിയൊക്കെ നമുക്ക് എത്രമാത്രം
അല്ല, പിണറായി വിജയൻ അത്ര നിസ്സാരക്കാരനല്ലല്ലോ, നമുക്കറിയാമല്ലോ. അത് പിണറായി വിജയൻ്റെ ഡൽഹി യാത്രകൾ പോലും.
അതെ, അത് ഇപ്പം sabarimala വിഷയമാണെങ്കിൽ പോലും പിണറായി വിജയന് അത് കോടതിയാണെങ്കിലും
പക്ഷേ ഇവിടെ ഇത് വിഷയം വേറെയാണ്, ഇതത്ര എളുപ്പമല്ല. കാരണം ഇതിൽ sabarimala ശാസ്താവിൻ്റെ ഒരു ഇടപെടലുണ്ട്.
ഇതിനിടയിൽ രാഷ്ട്രപതി sabarimala ദർശനത്തിനായിട്ട് ഒരുങ്ങുന്നു.
അതെ, ഈ മാസം വരുന്നുണ്ട്.
അതെ,
sabarimala ശാസ്താവിൻ്റെ ഒരു ഇടപെടലുള്ളത് കൊണ്ട് തന്നെ പിണറായി വിജയൻ്റെ ഒരു കള്ളക്കളി ഇതിൽ നടക്കില്ല. അത് സർക്കാരിനറിയാം എന്നതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഉൾപ്പെടെ ഇപ്പോൾ പ്രതിപട്ടികയിലേക്ക് വന്നിരിക്കുന്നത്, പത്മകുമാർ വീണിരിക്കുന്നത്, എൻ വാസുവൊക്കെ ഇപ്പോൾ നിലവിളിക്കുകയാണ്.
ആ അതെ അതെ.
നമുക്ക് കാണാം, വലിയ വലിയ പ്രമുഖരാണ് ഇപ്പോൾ നിലംപൊത്തുന്നത്. ഇനി അധിക കാലം ഇവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം ഈ കൊള്ളയുടെ ചെറിയ ഭാഗങ്ങളെ നമ്മൾ ഇതുവരെ കണ്ടുള്ളൂ. അന്വേഷണം പൂർത്തിയാകുമ്പോൾ ഈ മഹാകൊള്ളയുടെ മുഴുവൻ വിവരങ്ങളും പുറത്തു വരും. അത് അത്യന്തം ഭീതിതമായിരിക്കും, കാര്യത്തിൽ സംശയം വേണ്ട.
ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഹിന്ദു സമൂഹം ഒന്ന് ഉണർന്നെഴുന്നേറ്റു എന്നുള്ളത്. പല ക്ഷേത്രങ്ങളിലും കുറച്ച് കാര്യത്തോടു കൂടി തന്നെ ഓരോ കാര്യങ്ങളിലും ഈ പറഞ്ഞുകൊണ്ടുള്ള വിശ്വാസികൾ നോക്കുന്നുണ്ട്, നോക്കിക്കാണുന്നുണ്ട്. പല ക്ഷേത്രങ്ങളിലെയും പല കള്ളത്തരങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന് അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കില്ല എന്ന് ഹിന്ദു സമൂഹം ഒരു പക്ഷെ വിളിച്ചു പറയുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഈ ഇടയിലൊക്കെ കാണാം. ഇടയ്ക്ക് ഏതാണ്ട് ഗണപതി ക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ മൊത്തത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾ പിരിച്ചുവിടണം എന്നുള്ള രീതിയിലൊക്കെ വന്നിരിക്കുന്നത്. അത് ഉണ്ണിയപ്പത്തിൽ പോലും മായമാണ്. തലേന്നത്തെ ഉണ്ണിയപ്പമൊക്കെയാണ് പിറ്റേന്ന് കൊടുക്കുന്നത്, അത് കേടായത് ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഹിന്ദു സമൂഹം ഒന്ന് ഉണരാൻ സാധിച്ചു ഇതൊക്കെ.
അല്ലെ, എല്ലാ സമുദായങ്ങളും, ഹിന്ദു സമുദായം മാത്രമല്ല, അവർ അയ്യപ്പൻ അല്ലെങ്കിൽ ഭഗവാന് കാണിക്കയായി ഇടുന്നത് ആരുടെ കൈകളിലേക്കാണ് എത്തുന്നത്? ആ ഒരു ചിന്തയുണ്ടെങ്കിൽ കൂടുതൽ നല്ലത്. ആ ചിന്ത മാത്രം പോരാ, അതിനു വേണ്ട ഒരു പ്രവർത്തനങ്ങൾ, ഒരു നിരീക്ഷണം. ഭഗവാന് നമ്മൾ കാണിക്ക സമർപ്പിച്ച് ഇത് ഭഗവാനിലേക്ക് ചെല്ലും എന്ന് കരുതുമ്പോൾ ആത്യന്തികമായി ഇത് ചില കൊള്ളക്കാരുടെ കൈകളിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ അതിന് എന്ത് മഹത്വം, അതിനെന്ത് വിശുദ്ധി? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും കാനനവാസനായിട്ട് സ്വാതന്ത്ര്യത്തോടെ അവിടെ വിഹരിച്ചിരുന്ന അയ്യപ്പ സ്വാമി ഇപ്പോൾ ഒരു പ്രൊട്ടക്ഷനും ഇല്ലാണ്ട് എല്ലാ മുതലും കട്ടെടുത്തവരാരെന്നൊരു ചോദ്യം. ഒരു പക്ഷെ അവിടെ നിന്ന് തുടങ്ങിയ ആ ഒരു തീപ്പൊരി ഇന്ന് അയ്യപ്പന് ചുറ്റും കവചമായിട്ട് നിരവധി ഒരുപക്ഷെ കേന്ദ്ര അന്വേഷണ ഏജൻസികളടക്കം ഇപ്പോൾ നിൽക്കുകയാണ്. ഒരു പൊട്ട് പോലും പോയിട്ടുണ്ടെങ്കിൽ കണ്ടെത്തുമെന്നുള്ളൊരു വിശ്വാസം ഒരുപക്ഷെ ഹിന്ദു സമുദായത്തിനുമുണ്ട്. കണ്ടെത്തട്ടെ, വരും ദിവസങ്ങളിൽ നമുക്കത് തീർച്ചയായിട്ടും അതറിയാൻ സാധിക്കും. ഇതിലൊരു പ്രമാണിയും നഷ് ഇതിൽ കള്ളത്തരം കാണിച്ചിട്ടുള്ള ആരും തന്നെ ഇതിൽ രക്ഷപ്പെടാൻ അനുവദിക്കില്ല.
നന്ദി, നമസ്കാരം.